ഇതിപ്പോൾ ഈ സാരിയിൽ സിൽക്ക് സാരിയിൽ ഡിസൈൻ ചെയ്യണത് ഒരു ആനയും നെറ്റിപ്പട്ടവും കൂടിയിട്ടുള്ള ഡിസൈനാണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ ഇത് ഒരു എൺപത് വട്ടെങ്കിലും നമ്മളിത് കോർക്കണം, എന്നാലേ ഈ ഡിസൈൻ ഫിനിഷ് ആവുള്ളൂ.
കേരള ഖാദി ഗ്രാമ വ്യവസായ അസോസിയേഷനു കീഴിൽ തൃശൂർ കുറ്റുമുക്കിൽ പ്രവർത്തിക്കുന്ന സിൽക്ക് സാരീസ് വീവിംഗ് യൂണിറ്റിലാണ് മെയ്ഡ് ഇൻ ഇന്ത്യയുടെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. വളരെ മനോഹരമായ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്യുവർ സിൽക്ക് സാരീസ് ആണ് ഇവിടെ വീവ് ചെയ്യുന്നത്. അതും നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ തന്നെ അവർ യാതൊരുവിധ മെഷീനൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം ഇല്ലാതെയാണ് ഇവർ ഇവിടെ വീവ് ചെയ്തെടുക്കുന്നത്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഇവർ ഓരോ സാരിയും വീവ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ ഒരു എലഗൻസും ആ ഒരു ഭംഗിയൊക്കെ അതിന് ഉണ്ട്. ഈ ഒരു ഓണത്തിന് നമുക്ക് ഖാദിയുടെ മനോഹരമായ സാരികളൊക്കെ തന്നെ അണിഞ്ഞ് വ്യത്യസ്തരാവാം. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ച ഇന്ന് കാണാം. The Kerala Khadi and Village Industries അസോസിയേഷന്റെ കീഴിൽ കുറ്റുമുക്കിൽ പ്രവർത്തിക്കുന്ന ഒരു വീവിംഗ് യൂണിറ്റാണ്, സിൽക്ക് സാരി വീവിംഗ് യൂണിറ്റിലാണ് നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ പ്യുവർ ആയിട്ടുള്ള സിൽക്ക് വെച്ച് ഇവർ മനോഹരമായ സാരികൾ നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ കൈത്തറിയിൽ നെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു യൂണിറ്റിന്റെ ഇൻചാർജ് ആയിട്ടുള്ള ശൈലജ ടീച്ചർ നമ്മോടൊപ്പമുണ്ട്. ടീച്ചർ നമസ്കാരം, മെയ്ഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം.
അതെ
ഇതിപ്പോ നമ്മുടെ കുറ്റുമുക്കിലുള്ള ഈ ഒരു യൂണിറ്റിൽ എത്ര തറികൾ വരുന്നുണ്ട് ഇപ്പോൾ?
അതെ, ഒരു ഒരു പന്ത്രണ്ട് തറിയോളം ഉണ്ടാവും. ഉം.
പന്ത്രണ്ട് തറികൾ വരുന്നുണ്ട്. അപ്പൊ പന്ത്രണ്ട് ജീവനക്കാരുണ്ട്.
പന്ത്രണ്ട് ജീവനക്കാരുണ്ട്.
ആഹാ, ഫുൾ സിൽക്ക് സാരി മാത്രം.
ഫുൾ സിൽക്ക് സാരി മാത്രം.
ഒരു ദിവസം എത്ര സാരി വീവ് ചെയ്യും ഇവിടെ?
ഒരു ദിവസം ഒരു സാരി ഇല്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം എന്തായാലും എടുക്കും, ഒരു സാരി എടുക്കും.
ചെയ്യാൻ പറ്റില്ല, ഒരു സാരി എടുക്കും. ആ ആ ആ ഇതിപ്പോ എങ്ങനെ ഡിസൈനൊക്കെ അവിടെ നിന്ന് തരുമോ? ഹെഡ് ഓഫീസിൽ നിന്ന് തരുന്നതാണോ അതോ?
ഡിസൈൻ ഇല്ല, നമ്മുടേതായ ഡിസൈനിൽ കുറേയൊക്കെ ചെയ്യും.
ഇതിപ്പോ സിമ്പിൾ സാരീസാ ചെയ്യുന്നല്ലേ?
Simple saris, സിമ്പിളാണ്.
Simple silk sarees. Okay. ഇതിന് വേണ്ട നമ്മുടെ ഈ ഒരു സിൽക്ക്, പ്യുവർ സിൽക്ക് ഈ നൂലൊക്കെ എവിടെ നിന്നാണ് എടുക്കുന്നത്?
നൂല് ഔറമ്പാളയം വരും, ഗാന്ധിപുരം ഇവിടെ നിന്ന് ഉം.
ആ ഹാ, അവിടെ നിന്ന് എടുക്കും. എന്നിട്ട് നിങ്ങളിവിടെ കൊണ്ടുവന്ന് ഇതുപോലെ പാവാക്കി ചെയ്യും.
ഇവിടെ കൊണ്ടുവന്ന് പാവാക്കി, പാവെന്ന് മീൻസ് വാർപ്പ്,
ആ ഹാ, ഫുള്ളി നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുന്നല്ലേ?
എല്ലാ ആ രീതിയിൽ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്.
അപ്പം അതുകൊണ്ട് കൂടുതൽ സമയം എടുക്കും, ക്വാളിറ്റി ഉണ്ടാവും.
കൂടുതൽ സമയമെടുക്കും, ക്വാളിറ്റി ഉണ്ടായിരിക്കാം.
ആ ഒരു എത്ര വർഷമായി ഇവിടെ ഈ ഒരു യൂണിറ്റ് സ്റ്റാർട്ടായിട്ട്?
ഇവിടെ ഒരു യൂണിറ്റ് സ്റ്റാർട്ടായിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനാല് പതിനഞ്ച് വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട്.
പതിനഞ്ച് വർഷമായി. ആഹാ,
ഇപ്പോൾ അത് ശരിക്കും ഒരു സിൽക്ക് യൂണിറ്റ് എന്നത് ഒരു പന്ത്രണ്ട് വർഷത്തോളമൊക്കെ എന്തായാലും ആയിട്ടുണ്ട്.
സിൽക്ക് മാത്രമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സിൽക്ക് മാത്രമായിട്ടായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? നന്നായി പോകുന്നു?
നന്നായി പോകുന്നുണ്ട്.
ഇപ്പൊ ഓണത്തിന്റെ ഒരു കളക്ഷനൊക്കെ ചെയ്തോണ്ടിരിക്കോ?
ഓണത്തിൻ്റെ കളക്ഷൻ. അതെ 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 അതെ
ശരിക്കും ഒരു വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇതായിരിക്കും സാരീസ് ആയിട്ടാ വരിക അല്ലേ?
അതെ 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 ഒരു നാനൂറ്റമ്പത് ഗ്രാമൊക്കെ വരുള്ളൂ ഒരു സാരി.
ഒരു സാരി വരുള്ളൂ, അത്രയും ലൈറ്റ് വെയിറ്റ്, നല്ല സോഫ്റ്റ് ആയിരിക്കും.
സാരി വരുന്നു അത്രയും. അതെ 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 സോഫ്റ്റ് ആയിരിക്കും.
ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാനൊരു സാരി വാങ്ങിച്ചിരുന്നു, നല്ല സോഫ്റ്റ് ആണ്.
സാരി വാങ്ങിച്ചിരുന്നു. ആ, സോഫ്റ്റ് ആയിരിക്കും.
ഇതിപ്പോൾ കൂടുതൽ ഡിസൈൻ നിങ്ങൾ എങ്ങനെയാ? അപ്പോൾ ഇതിപ്പോൾ സിമ്പിൾ ഡിസൈൻ ചെയ്യുന്നു, ഇനിയിപ്പോൾ ആളുകളുടെ ഓരോ ആ, അനുസരിച്ച് ചെയ്യാറുണ്ടോ?
ആ, അനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ
അതിന് നമ്മൾ അതിനാണ് ജക്കാർഡ് ജക്കാർഡ് സാരി എന്നാണ് അതിനെ പറയുക.
ആ ജക്കാർഡ് സാരി എന്ന് പറയും, അവിടെ ചെയ്തോണ്ടിരിക്കും അല്ലേ? അവിടെ
അതിൽ നമ്മൾ ആ ചട്ടിയിൽ ഡിസൈൻ ചെയ്ത്
ആ നമ്മളിപ്പോൾ അവിടെ ഒരു നെറ്റിപ്പട്ടം മാതിരി ചെയ്തോണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഓ ആ നെറ്റിപ്പട്ടം അവിടെ കാണാം.
ആ ഹാ ആ ഹാ
പിന്നെ മയിൽ, പിന്നെ ഏതാണോ നമ്മൾ യോജിച്ച വിധം ചെയ്യാറുണ്ട്.
ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെയാ സെറ്റ് ചെയ്യുക? ജക്കാർഡൊക്കെ ആരാ സെറ്റ് ചെയ്യാല്?
സെറ്റ് ചെയ്ത് ഇവിടുത്തെ വ്യൂവേഴ്സ് തന്നെ ചെയ്യും.
വീവേഴ്സ് തന്നെ ചെയ്യും. ഓക്കെ, അതൊക്കെ കുറെ ടൈം എടുക്കുമോ? എങ്ങനെ ചെയ്യാൻ?
ഓ ആ ഓ ഓ തിരഞ്ഞെടുക്കും.
ആ
അപ്പോൾ നമ്മൾ പറയും ഇന്ന ഡിസൈൻ വേണമെന്ന് പറയുമ്പോൾ അവർ ചെയ്ത് തരും.
ആ ഓക്കെ. ഈ തറിയിൽ ഇങ്ങനെ ഒരു സാരി കഴിഞ്ഞാൽ ഒരു സാരി അങ്ങനെ നൂലിങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ അതെ ഒരു നാല് സാരി വീതം ഉണ്ടായിരിക്കും ഒരു സാരി. ഒരു ഒരെണ്ണത്തിലെന്ന് വെച്ചാൽ ഒരു വാർപ്പിൽ ഒരു പതിനാറ് സാരിയോളം എന്തായാലും ഉണ്ടായിരിക്കും.
ഒരെണ്ണത്തിലുണ്ടാവും. ആ ഉം. ഉണ്ടാവും.
അത് കളറ് ആ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും.
അപ്പൊ അത് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഇങ്ങനെ കയറി വരും.
ഒരു നാല് സാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
ആ എങ്ങനെ പന്ത്രണ്ട് യൂണി ഉള്ളതുകൊണ്ട് പന്ത്രണ്ട് പേരുണ്ടാവും ഇവിടെ സ്റ്റാഫ്.
ആ പന്ത്രണ്ട് പേര് രണ്ട് പേര് ജെൻസാണ്, അവർ ഇപ്പം നാട്ടിൽ പോയിരിക്കുക
ടീച്ചർ ഇവിടെ ആ ആ അപ്പൊ ടീച്ചറുടെ മേൽനോട്ടത്തിൽ ഇവരിത് ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
എല്ലാം മാനുവലാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ട്വിസ്റ്റ് ചെയ്യാൻ
ഇതപ്പൊ എങ്ങനെ ഇങ്ങനെ ഒരെണ്ണത്തിൽ ഇങ്ങനെ സെപ്പറേറ്റ് ഇതിപ്പോ കളർ ചേഞ്ച് ആയി വേറെ സാരി ആവുന്നു.
അതിങ്ങനെ നമുക്ക് കളറാക്കാൻ പറ്റും.
ആ ഹാ അല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെ വരും. അപ്പോൾ കളർ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് വരും
അതെ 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 ആ ഓ ഡിഫറെൻ്റ് ആയിട്ട് നാല് നാല് സാരി വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ട് വരും.
വരും. ഓക്കെ.
പിന്നെ ബോർഡർ ഉള്ളത് വരാം,
എന്നിട്ട് ഇതിലേക്ക് ഇത് ഫിൽ ഇങ്ങനെ ഇതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യണം.
ഫില്ല് ചെയ്ത് വരും.
ഇതൊക്കെ നിങ്ങൾ ചെയ്യണം, ഇവിടെ ചെയ്യണം അല്ലേ?
ആ ആ ഇതിങ്ങനെ ചുറ്റി നമ്മൾ എടുക്കണം.
ആ പിന്നെ ഇതിനെ പറ്റിയ നൂല് ഊടും പാവും സെറ്റ് ചെയ്യണം.
ആ നൂ ഉവ്വ ഉവ്വ. ഇത് പാവ് ഇങ്ങനെ അടിക്കുന്നതാണ് ഊട.
പാവ് ഇനി ഊട് അടിക്കുന്നത് ഊട് ചെയ്യും.
ഊട ഊട.
ഓക്കെ, അത് ഇതിലിങ്ങനെ ചുറ്റിയെടുക്കും, ഇവിടെ തന്നെ ചുറ്റിയെടുക്കും അല്ലേ?
അത് അത് ഒരു ചുറ്റിയെടുക്കും.
ആഹാ ആഹാ ഇത് ചുറ്റിയെടുക്കും അല്ലേ?
അത് ഇതിവിടെ കാണാം അവരെടുത്ത്. അത് ചുറ്റിയെടുക്കും.
ആ എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ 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 അതിന് തന്നെ ഷട്ടിൽ തന്നെ.
കറക്റ്റ് നമ്മുടെ രണ്ട് കൈകളും രണ്ട് കാലും ഒരേപോലെ അല്ലേ ടീച്ചറെ പ്രവർത്തിക്കണം.
ആ ഏ ആ ഏത് ആ കയ്യും കാലും കണ്ണും മനസ്സും എല്ലാം ഉണ്ടായിരിക്കണം.
രണ്ട് ഒരു മനസ്സാന് ഒക്കെ ഒരേപോലെ ഒരേപോലെ പ്രവർത്തിക്കണം.
അതെ ഇതാണ് ഷട്ടിൽ എന്ന് പറയും.
അപ്പോഴാണ് കറക്റ്റായിട്ട്.
ഇത്രയേ ഉള്ളൂ.
ആ ഇതിൻ്റെ ഉള്ളിൽ കയറ്റും അല്ലേ?
ഇതിനുള്ളിൽ കയറ്റി അങ്ങോട്ടോട്ട് അടിക്കും.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു വിടും. ശരിക്കും വളരെ ശ്രദ്ധ വേണ്ട ഒരു പണിയാണ്.
ശ്രദ്ധ വേണ്ട, അതന്നെ ശ്രദ്ധ വേണ്ട പണിയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ കറക്റ്റായിട്ടിരിക്കണം.
കറക്റ്റായിരിക്കണം, ഒരു ഇഴ പോലും പൊട്ടാൻ പാടില്ല.
പൊട്ടാൻ പാടില്ല.
ഇതിൽ എത്ര ഇഴ ഉണ്ടാവുന്ന പറഞ്ഞേ?
ഇതൊരു ആറായിരം രൂപ വരും
ആറായിരം ഇഴ ഉണ്ടാവും. അതിൽ ഒരു ഇഴ പോലും പൊട്ടാതെ ചെയ്യണം. ഇനി പൊട്ടിക്കഴിഞ്ഞാൽ അത്
ചെയ്യണം. അതെ അതെ ഡാമേജായി മാറും.
മാറും. അപ്പൊ അത് അപ്പൊ തന്നെ അത് ശരിയാക്കി എടുക്കണം.
അതെ അതെ ശരിയാക്കി എടുക്കണം.
അത്രയും സൂക്ഷ്മതയോടുകൂടി ചെയ്യുന്ന ഒരു ജോലിയാണ്.
ജോലിയാണ്. അതെ.
ഇതാണ് നമ്മുടെ റോ മെറ്റീരിയൽ അല്ലേ? ഇതിനെന്താ പറയുക ടീച്ചറെ?
അതെ അതെ, റോ മെറ്റീരിയൽ തന്നെ. ആ, സിൽക്ക് സിൽക്ക് ആ ഉം, ഉം.
അല്ല, പേര് ഇത് സിൽക്ക് വൂൾ അങ്ങനെ. ഓക്കെ, ഇതാണ് വരുന്നത്. ഇത് നമ്മൾ കിലോ കണക്കിന് എടുക്കും. ഇത് വെച്ചിപ്പോൾ എത്ര സാരി ഉണ്ടാക്കാം?
അതെ അതെ അതെ. ഇത് വെച്ച് അതല്ലേ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഊടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊടയാണ് വെഫ്റ്റ് എന്ന് പറയണത്.
ആഹാ, ഓക്കെ.
അതിൽ ഇതിലൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമേ വേണ്ടൂ ഒരു സാരിക്ക്.
ആഹാ, ഓ ഊട.
വാർപ്പിലാണ് ബാക്കിയുള്ള നൂലിരിക്കുന്നത്.
ആഹാ, ഇതാണ് വാർപ്പ്.
ഉം, ഉം. ഇത് വാർപ്പ്.
ഓക്കെ. ആഹാ, തമ്മിലെന്താ വ്യത്യാസം അപ്പോൾ?
ഇത് തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വ്യത്യാസമുണ്ട്.
ആഹാ, കാണുമ്പോൾ വലിയ വ്യത്യാസം തോന്നുന്നില്ല അങ്ങനെ.
ഉം. ആ, അതൊക്കെ സ്റ്റാർച്ചൊക്കെ ചെയ്ത് ഇതാക്കി എനിക്കിത് വരും.
ഓക്കെ ഓക്കെ. ഊടും പാവിന് വേണ്ടി യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ആ, ഇത് ആഹാ, അല്ല ഇതിപ്പോൾ ഈ ഊട പാവാ, ഇത് ഊട, ഇത് പാവിന് വേണ്ടി യൂസ് ചെയ്യും.
നൂല് സെയിം തന്നെ. ആ, ഇത് ഊട, ഇത് പാവ്.
ഓക്കെ, ഇതിനി പ്രോസസ്സ് അതിൽ ചെയ്യണം അല്ലേ?
അതെ, ആ പാവ് ബീം ചെയ്ത് വരണം.
പ്രോസസ്സ് ചെയ്ത് അത്രയും ലെയേഴ്സ് ഉണ്ടാക്കി വെക്കണം.
ലേസ് ഉണ്ടാക്കി വെക്കണം.
വെക്കണം ഉണ്ടാവും.
ഒരു ആറായിരം ലേസ് ഉണ്ടാവും ഇതിൽ.
ഓക്കെ, ഇതുകൊണ്ട് എത്ര ഉണ്ടാക്കാം സാരി?
നാല് സാരി ഉണ്ടാക്കണം.
നാല് സാരി. ഓക്കെ, ഇത് വെച്ചൊരു നാല് സാരി ഉണ്ടാക്കാം.
നാല് സാരി ഉണ്ടാക്കാൻ പറ്റും.
അത് കുറേ കളേഴ്സ് ഉണ്ട്. ഇതാണ് നമ്മൾ അവിടെ പോയിട്ട് തറയിൽ പോയിട്ട് സെറ്റ് ചെയ്തെടുത്ത് വീവ് ചെയ്ത് വരുന്നത്.
കളേഴ്സ് ഉണ്ട്. അതെ അതെ അതെ, കാണുന്നത് സെറ്റ് ചെയ്തെടുത്ത്
ഓക്കെ, ഇതെങ്ങനെയാണ് കിലോനൊക്കെ എത്ര റേറ്റ് ഉണ്ടാവും?
കിലോന് ഒരു ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയുണ്ടാവും.
ഒമ്പതിനായിരം. കോസ്റ്റ്ലിയാണ് സിൽക്ക് ആയതുകൊണ്ട്, പ്യുവർ സിൽക്ക് ആയതുകൊണ്ട്.
അതെ അതെ അതെ
ഓക്കെ, അപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത് ഫൈനൽ നമ്മുടെ സാരീസ് വരുന്നത്.
അതെ അതെ, സ്റ്റിച്ച്. അതെ അതെ
കുറേ നല്ല അടിപൊളി, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
അതെ അതെ.
നല്ല കളേഴ്സിൽ കുറേ സിമ്പിൾ ഡിസൈൻസ് ആയിട്ട് കുറേ സാരീസ് അല്ലേ? ഇതൊക്കെ എത്ര വരും റേറ്റ് നമുക്ക്?
പതിനായിരം രൂപ വരും. പത്ത് എണ്ണൂറ്റി അറുപത്.
പതിനായിരം വരും. ഓക്കെ, ശരിക്കും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഇതുപോലെ ഫുൾ സ്റ്റിച്ച് ചെയ്ത് വരിക, വീവ് ചെയ്ത് വരിക.
രണ്ട്. അതെ അതെ അതെ, ഫുൾ വീവ് ചെയ്ത്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, കാണാനും നല്ലൊരു എലഗൻറ്റ് ലുക്ക് ഉണ്ട്.
അതെ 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 അതെ
വിത്ത് ബ്ലൗസ് അല്ലേ? ഓക്കെ, ഇതൊക്കെ നമ്മുടെ എല്ലാ ഖാദിയുടെയും ഔട്ട്ലെറ്റിലൂടെ സെയിൽ ചെയ്യും അല്ലേ?
അതെ അതെ. ഇപ്പോൾ അസോസിയേഷന് ശരിക്കും ഇവിടെ മാത്രമേ ഉള്ളൂ, കുറ്റുമുക്ക് മാത്രം സിൽക്കുള്ളത്.
അതുപോലെ ഇതും ഇവിടെ മാത്രം. ആ, സിൽക്ക് നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ മാത്രമാണ് സിൽക്കിൻ്റെ പ്രൊഡക്ഷൻ ഉള്ളത്.
ഇവിടെ മാത്രമാണ് സിൽക്കുള്ളത്.
ഓക്കെ, ഒരു പന്ത്രണ്ട് തറിയിൽ നമ്മൾ ചെയ്യും.
അതെ അതെ, പന്ത്രണ്ട് തറിയിൽ നമ്മൾ ചെയ്തത്.
ഒക്കെ നല്ല കളറായിട്ട് കണ്ടത്. ഇതാണ് അവിടെ വീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടത്.
അത് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, അതുപോലെ ഇതും കണ്ടോ.
അതെ അതെ.
അതുപോലെ നമ്മളവിടെ ഒരു എലഫൻറ്റിൻ്റെ കണ്ടു വീവ് ചെയ്യുന്നത്. ആ ഒരു സാരി കണ്ടോ, ഇതുപോലെ ആ എലഫൻറ്റിൻ്റെ ഡിസൈൻ ഫൈനലാവുമ്പോൾ ഇതുപോലെ വരും അല്ലേ?
ഉം, ഉം. ഇവിടെ.
ഫൈനലാവുമ്പോൾ ഇതുപോലെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ എലഫൻറ്റ് ഡിസൈൻ വരും.
അതെ അതെ അതെ, എലഫൻറ്റ്.
അത് ഡിഫറെൻറ്റ് കളറിലാണ് അവിടെ ചെയ്യുന്നതെന്ന് മാത്രം.
അതെ അതെ
ഇതൊക്കെ ശരിക്കും നല്ല ഡിമാൻഡുള്ള ഡിസൈൻസ് ആയിരിക്കും അല്ലേ?
അതെ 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 അതെ.
ആ ആ അതുപോലെ ഇത് ചെക്ക്, ഇത് നമുക്ക് പീസായിട്ട് കൊടുക്കുന്നത്.
അത് ചെക്ക്. ഇത് നമ്മൾ ആദ്യം പീസായിട്ട് കൊടുക്കുന്നതാണ്.
ആ ഓക്കെ, അടിപൊളി സാരീസ് ഉണ്ട് കേട്ടോ. ഓണത്തിനൊക്കെ നമുക്ക് ഓണത്തിന് വേണ്ടി കുറേ നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല കളർ കോമ്പിനേഷൻസ് ഒക്കെ ആയിട്ട്.
അതെ അതെ അതെ, ഓണത്തിന് സെയിൽ ചെയ്യാൻ പറ്റണ. അതെ അതെ.
ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
നന്നായില്ലേ?
യെസ്, ഭയങ്കര എലഗൻറ്റ് ലുക്കാണ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
അതെ, ലുക്കാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു ഓണത്തിന് നമ്മുടെ ഖാദിയുടെ അടിപൊളി സിൽക്ക് സാരീസ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഷൈൻ ചെയ്യാം. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു പ്രൊഡക്ഷൻ കാഴ്ചകളുമായി വീണ്ടും വരാം. നമസ്കാരം.